സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംസ്തശ്ചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം പതിനാറാമത്തെ ശ്ലോകം. ഇക്കണ്ട വിശ്വമതു ഇന്ദ്രാദിദേവകളും അർക്കേന്ദുവഹ്നികളുമൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷ നിന്മൂലമക്ഷരവുമോർക്കായി വരേണമിഹ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകലസന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. വിരാട് രൂപിയായ അല്ലയോ ഭഗവാനെ, ഈ കണ്ട വിശ്വവും ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാരും സൂര്യനും ചന്ദ്രനും അഗ്നിയും ത്രിമൂർത്തികളും ഉൾപ്പെടുന്ന നിന്തിരുവടിയെയും നിന്തിരുവടിയുടെ മൂല അക്ഷരത്തെയും ഓർക്കുന്നതിന് എന്നെ അനുഗ്രഹിക്കണേ. നാരായണനായിക്കൊണ്ട് നമസ്കാരം. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ വിരാട് രൂപത്തെ പറയുന്നു. ഇന്ദ്രാദി ദേവന്മാരും ത്രിമൂർത്തികളും അടക്കം എല്ലാം ആ സ്വരൂപത്തിൽ നിന്നുണ്ടായതാണ്. ഇനിയെല്ലാം അപ്പുറത്ത് സത് ഇതിനെല്ലാം അപ്പുറത്ത് സത്യമായ ഒന്നുണ്ട്. മാറ്റമില്ലാതെ, രൂപമില്ലാത്ത, ഗുണമില്ലാത്ത, എന്നും എപ്പോഴും സത്യമായ ഒന്ന്. എല്ലാറ്റിലും ഈ ഒരു സത്യത്തെ ഓർ ഓർമ്മ വരണേ. ഈ ഒരു അവബോധത്തിൽ ഇരിക്കുമാറാവണം. അക്ഷരം എന്നാലും ക്ഷരമില്ലാത്തത്, നശിക്കാത്തത് എന്നർത്ഥം. നശിക്കാത്തതായ, എന്നും നിലനിൽക്കുന്നതും എന്നാൽ സർവവ്യാപിയുമായ ആ ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ സാധിക്കണേ നാരായണ എന്ന് പറഞ്ഞ് ആചാര്യൻ നമസ്കരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ.